തമിഴ്നാടൻ വിജയിയുടെ മകൻ Jason Sanjay സംവിധാന രംഗത്ത് വരുന്നു എന്ന പ്രഖ്യാപനം നടത്തിയിട്ട് നാളുകൾ കുറേയായി. വിജയിയുടെ മകൻ സംവിധാനം ചെയ്യുന്ന പ്രൊജക്റ്റിനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റുകളുമായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം തമിഴിലെ പ്രമുഖ യുവതാരം ശിവകാർത്തികേയൻ Jason Sanjay ചിത്രത്തിൽ അഭിനയിക്കാൻ വിസമ്മതിച്ചു എന്നാണ് വാർത്ത. ചിത്രത്തിന്റെ കഥയിൽ തന്റെ ഇപ്പോഴത്തെ താരമൂല്യത്തിന് വേണ്ട രീതിയിൽ കൊമേഴ്ഷ്യൽ കാര്യങ്ങൾ ഇല്ലെന്ന് പറഞ്ഞാണ് കഥ കേട്ട ശേഷം ശിവകാർത്തികേയൻ Jason Sanjay ചിത്രം ഉപേക്ഷിച്ചത് എന്നാണ് കോളിവുഡ് വൃത്തങ്ങളെ അധികരിച്ച് തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം കഴിഞ്ഞ മാസം വന്ന ഒരു റിപ്പോർട്ടിൽ Jason Sanjay Dulquer സൽമാനെയാണ് തന്റെ ചിത്രത്തിലെ പ്രധാന കഥാപാത്രം ചെയ്യാൻ നിശ്ചയിച്ചിരിക്കുന്നത് എന്ന അഭ്യൂഹങ്ങൾ വന്നിരുന്നു. തമിഴ് മാധ്യമങ്ങളടക്കം ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. അതേസമയം ചിത്രത്തിലെ അഭിനേതാക്കളെയും സാങ്കേതിക വിദഗ്ധരുടെയും വിവരങ്ങൾ ഉടൻ പുറത്തുവിടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 28-നാണ് Jason Sanjay ചലച്ചിത്ര സംവിധാന രംഗത്തേക്ക് കടന്നു വരുന്നു എന്ന പ്രഖ്യാപനം നടത്തിയത്. ലൈക്ക പ്രൊഡക്ഷനാണ് വിജയുടെ പുത്രന്റെ ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. വിജയുടെ അറിവോടെയല്ല Jason Sanjay സംവിധാന രംഗത്ത് കടന്നു വരുന്നത് എന്നടക്കം വാർത്തകൾ പിന്നാലെ വന്നിരുന്നു. എന്നാൽ ചിത്രം ലൈക്ക പ്രൊഡക്ഷൻ പ്രഖ്യാപിച്ചതു മുതൽ നെപ്പോട്ടിസം ആരോപണം ശക്തമാണ്. വിജയുടെ മകനായതിനാലാണ് ആദ്യ പടം തന്നെ ലൈക്ക പ്രൊഡക്ഷൻ നിർമ്മിക്കാൻ അവസരം ലഭിച്ചതെന്നാണ് പലരും ആരോപിച്ചത്. സാധാരണ പുതുമുഖങ്ങളായി ചേർന്ന് പടം ചെയ്യാറില്ല ലൈക്ക. ലൈക്കയുടെ സുഭാസ്കരൻ നേരിട്ട് ജോൺസണുമായി കരാർ ഒപ്പിടാൻ എത്തിയത് തന്നെ നെപ്പോട്ടിസമായി ആരോപിച്ചിരുന്നു. എന്നാൽ ലണ്ടനിൽ സിനിമ പഠിച്ച ജോൺസൺ സഞ്ജയ്ക്ക് പടം ചെയ്യാൻ യോഗ്യതയുണ്ടെന്നാണ് വിജയ് ആരാധകർ വാദിച്ചത്.